ഹായ് ഹലോ, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴേ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലെ എൻ്റെ ഒരു വീഡിയോസ് വന്നതിന് ശേഷം ഒരുപാട് സുഹൃത്തുക്കൾ അച്ഛനെങ്ങനുണ്ട്, അമ്മയ്ക്ക് എങ്ങനുണ്ട് എന്നൊക്കെ തിരക്കാറുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരെയും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. അപ്പോഴേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ പേജ് സ്റ്റോപ്പ് ചെയ്തതൊന്നുമല്ല, വീഡിയോസുമായിട്ടൊക്കെ എത്തും. സാധാരണ എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥയും സമയവും കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ വീഡിയോയുമായിട്ട് കുക്കിംഗ് വീഡിയോ ഇല്ലേ ഇല്ലേ എന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോസുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും നാടൻ റെസിപ്പികളുമായിട്ടൊക്കെ ഞാൻ എത്തുന്നതായിരിക്കും. അച്ഛനും അമ്മയെന്ന് പറയുമ്പോൾ ഇപ്പം രണ്ടു പേർക്കും സുഖമില്ല. അമ്മയ്ക്ക് ഒരു 3-4 ദിവസമായിട്ട് തീർത്തും വയ്യ. കാരണം 2 ദിവസം മുമ്പ് അമ്മയ്ക്ക് വെളുപ്പിനെ അനക്കമൊന്നുമില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് എന്ന് വെച്ചാൽ ജന്നി പോലെ വന്നിട്ട് പിന്നെ ഞൊരയും പതയൊക്കെ വന്ന് ശ്വാസം മുട്ടൽ കൂടിയിട്ട് അങ്ങനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇപ്പം ഇന്നും ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെയൊക്കെ അത് നേരത്തെ 8 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നൊന്നും കഴിച്ചില്ല. ആൾ ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ തലയിണയൊക്കെ വെച്ച് തല ഉയർത്തി വെച്ചിട്ടാണ് ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉറക്കത്തിൽ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല, കഴിക്കത്തില്ല. അച്ഛനും തീർത്ത് ഇപ്പം 3-4 ദിവസം കൊണ്ട് തീരെ അങ്ങ് വേദന കൂടിയിട്ട് കിടപ്പാണ്. അപ്പോൾ അത് ആശുപത്രിയിൽ അഡ്മിറ്റാക്കാനൊക്കെ പറഞ്ഞ്, എന്നാലും മരുന്നൊക്കെ കഴിച്ചിട്ട് ആൾ കിടക്കുവാണ്. മറ്റേ പിടിച്ച് പിടിച്ച് ഇങ്ങോട്ടൊക്കെ വന്ന് ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകാനും ഒക്കെ പോകുമായിരുന്നു ഓട്ടോയിൽ. അപ്പം ഇന്ന് 2 ദിവസം കൊണ്ട് തീർത്തും വയ്യ. ഇന്ന് അങ്ങ് തീരെ ഇതായിട്ടങ്ങ് കിടക്കുക. അങ്ങനെയൊക്കെ ഓരോ ടെൻഷനും കാര്യങ്ങളും. അപ്പം ഇവിടെ നമുക്കെന്ന് പറയുന്നത്, എനിക്കെന്ന് പറയുമ്പം വേറെ പ്രത്യേകിച്ച് അങ്ങനെ ആരുമില്ല, ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഓരോ വീട്ടിലെ ജോലിയും ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയി വരുമ്പോഴത്തേന് നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടാവും. കാരണം അച്ഛന് സുഖമില്ലാതായി കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു അടി കിട്ടിയതുപോലായി. കാരണം സകല കാര്യങ്ങളിലും വീഴ്ചയും. മറ്റേ അച്ഛനാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത്. ഞാൻ ഒരുപാട് വീഡിയോകൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, അച്ഛനാണ് എനിക്ക് മിക്കവാറും എല്ലാ കാര്യങ്ങളും ഹെൽപ്പൊക്കെ ചെയ്തു തരുന്നത്. ഇപ്പം മീൻ നന്നാക്കാനായാലും അതുപോലെ തന്നെ പാത്രം കഴുകാനായാലും പിന്നെ എന്താ പറയുക, തേങ്ങ തിരുമ്മിത്തരാൻ, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങളെല്ലാം അച്ഛനാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റേതായ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നിനും സമയം കിട്ടാതായി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസുമായിട്ട് എത്താത്തത്. വീഡിയോ മാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വരണമെങ്കിലും കുറച്ച് സമയം വേണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നമുക്ക് എന്ന് പറയുമ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. മറ്റേത് ഇപ്പോൾ തീർത്തും 6 മാസമായിട്ട് എല്ലാ വരുമാന മാർഗ്ഗം എല്ലാം നിലച്ച ആ ഒരു സ്റ്റേജല്ലേ. അപ്പോൾ ഇല്ലാതെ പറ്റത്തില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഒന്ന് തുടങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
തുടങ്ങാനെന്ന് പറയുമ്പോൾ അതിൻ്റെ കുറച്ച് കടമ്പകളുണ്ട്. അതിൻ്റെ ഓരോന്നോരോന്നെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കുകയാണ്. അപ്പോൾ വിഷുവിന് മുമ്പേ തീർച്ചയായിട്ടും ഞാനത് തുടങ്ങും. മേടമാസം എന്നൊക്കെ പറയുമ്പം നല്ല ഒരു ഇതല്ലേ, അപ്പോൾ അതിന് മുമ്പേ ഞാനിത് തുടങ്ങും. അപ്പോൾ എൻ്റെ വീൽ ചെയറും എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. വീൽ ചെയർ ശരിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം ശരിയായി. അങ്ങനെയൊക്കെ ഓരോ ഓരോ എന്നൊക്കെ സെറ്റ് ചെയ്തെല്ലാം കൊണ്ടുവരിക. കാരണം നമുക്ക് ഇപ്പം സകല കാര്യങ്ങൾക്കും ഒരാളെ ആശ്രയിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മുടെ വീട്ടിലങ്ങനെ ഇറങ്ങിപ്പോയി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്ത് തരാനായിട്ട് നമുക്കാരുമില്ലല്ലോ. അപ്പോൾ സകല കാര്യങ്ങൾക്കും നമ്മൾ ആരെങ്കിലും വണ്ടിക്കാരെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ആശ്രയിച്ചെങ്കിലേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാലതാമസങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തെല്ലാം ഒരുക്കി വരികയാണ്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ടൊക്കെ ഞാൻ എത്തും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ എനിക്കുണ്ടാകണം. എനിക്ക് മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഉണ്ടാകണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.